ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇറക്കുന്നത് ചില വീഡിയോകൾ, ഒരു ചെറുപ്പക്കാരൻ്റെ ചില വീഡിയോകൾ കാണാൻ ഇടവന്നു. അപ്പം അതിനുള്ള ഒരു മറുപടിയാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. മാഹിൻ എന്നൊരു യൂട്യൂബർ, അദ്ദേഹം ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പല രാജ്യങ്ങളും സന്ദർശിച്ചു, പലയിടങ്ങളിലൊക്കെ പോയി തീവ്രവാദികളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തി. അദ്ദേഹം ഇസ്രായേലിലേക്ക് യാത്ര തിരിച്ചു. ഇസ്രായേലിൽ വന്നു, അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളും വിസകളൊക്കെ പരിശോധിച്ചു. ഇസ്രായേൽ, അദ്ദേഹം ഒരു മുസ്ലിം ആണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് മാഹിൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഏതായാലും കൊള്ളാം, ഇസ്രായേൽ ഗവൺമെൻറ് അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു, ഇസ്രായേലിൽ കടക്കാനുള്ള അനുവാദം കൊടുത്തു. അദ്ദേഹത്തിന് ഒരുപക്ഷെ അത് കിട്ടാൻ ചാൻസ് ഇല്ലായിരുന്നു. എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ഒരു ഇന്ത്യക്കാരനായതുകൊണ്ടാണ് അവർ അദ്ദേഹത്തിന് ഇസ്രായേലിലേക്ക് കടക്കാനുള്ള അനുവാദം കൊടുത്തത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടത്തില്ല. ഈ യുദ്ധത്തിൻ്റെ സമയത്താണ് ഒരു മുസ്ലിമായ ഒരുത്തൻ അങ്ങനെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അവർ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ ഈ ചെറുപ്പക്കാരൻ്റെ യാത്രയിൽ ഇസ്രായേൽ ജനം എങ്ങനെയുള്ളവരാണ് എന്ന് ആ യാത്രയിലൂടെ നമ്മൾ മനസ്സിലാക്കും. ഇദ്ദേഹം കുറേ കാര്യങ്ങൾ പറയും. ഇദ്ദേഹം ആദ്യം ചെന്നിറങ്ങുന്നത് ടെൽ അവീവിലാണ്. അവിടെ ഒരു മാർക്കറ്റിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് കാണുന്നത് ഷഡ്ഡി വിൽക്കുന്ന ഒരു മാർക്കറ്റിലാണ്, ഒരു കടയിൽ, ഷോപ്പിലാണ് അവൻ ചെല്ലുന്നത്. അപ്പോൾ ആ ഷഡ്ഡിയിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ജൂഷ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാത്തിലും. അപ്പോൾ അവനത് ഒക്കെ എടുത്ത് എല്ലാവരെയും പരിചയപ്പെട്ട് കാണിക്കുന്നു. അപ്പോൾ ആ കടക്കാരൻ ചോദിക്കുന്നു, നീ എവിടുന്ന് വരുന്ന, പേരെന്തുവെന്നൊക്കെ ചോദിക്കുന്നു. നീ ഇസ്രായേലുകാരനാണോ എന്ന് ചോദിക്കുന്നു. ഇവൻ പറയുന്ന അല്ല എന്ന് പറയുന്നു. അപ്പോൾ അവിടുന്ന് അവനെ ഓടിച്ചു വിടുന്നു, നീ പോകാൻ പറഞ്ഞു, അവിടുന്ന് ഓടിച്ചു വിടുന്നുണ്ട്. പിന്നെ അവനെ ആ വാചകം അടിച്ച് അവിടെ നിന്ന് പലതിൻ്റെ വിലയൊക്കെ ചോദിച്ച് അങ്ങനെ അവൻ അവിടുന്ന് ഇറങ്ങി. അവനിങ്ങനെ ആ സ്ഥലത്തൂടെ അവനിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവന് വിശന്നിട്ട് ഒരു കടയിൽ ചെന്നു, ഒരു റെസ്റ്റോറൻറ്റ്. അവിടെ ചെന്ന് ഈ ബന്ന് ഏതാണ്ട് വാങ്ങി കഴിച്ചു. അപ്പോൾ അവൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നത്, ഇവിടെ ഇങ്ങനൊരു കുഴപ്പമുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഭിക്ഷക്കാരുടെ ബഹളം കാരണം നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ അവൻ്റെ വീഡിയോ നോക്കിയിട്ട് അവിടെ ഒരു ഭിക്ഷക്കാരനെയും അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ ഇവൻ എന്താണ് അങ്ങനെ പറയുന്നത്? ഇവനല്ലേ ആ ഭിക്ഷക്കാരെ കാണിക്കണം വീഡിയോയിൽ. പക്ഷെ അങ്ങനൊരു ആ വ്യക്തികൾ അവിടെ എങ്ങും ഇല്ലാതെ ഇവനത് കഴിച്ചു. അവൻ പിന്നെയും പറയുന്നുണ്ട് ഇവിടെയൊക്കെ ഭിക്ഷക്കാരുടെ ബഹളമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവൻ്റെ ആ ഉദ്ദേശം എന്താണ്? ഇവൻ അവിടെ ചെന്നിട്ട് ഇസ്രായേൽ ജനത്തെ വളരെ മോശമായി ചിത്രീകരിക്കുക. അവിടെ ഉള്ളവരെല്ലാം ഭിക്ഷക്കാരാണ്, തെണ്ടികളാണ്, കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്, ജോലിയില്ലാത്തവരാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഇസ്രായേലിനെ കുറിച്ച് പൊതുവേ നമ്മളുടെയൊക്കെ ധാരണ ഇസ്രായേൽ വലിയ രാജ്യമാണ്, അവിടെ ഒന്നിനും കുറവില്ല, എല്ലാം ആവശ്യം പോലെ നമുക്ക് കിട്ടും, നമ്മളൊക്കെ ധരിച്ചിരിക്കുന്ന അങ്ങനെയാണല്ലോ അവന് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണ് അവൻ അവിടെ ചെന്നിട്ട് പറഞ്ഞത്, നമുക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഭിക്ഷക്കാരുടെ ബഹളം കൊണ്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. സത്യത്തിൽ അതൊരു തെറ്റായ രീതിയല്ലേ അവന് ഇസ്രായേലിൽ ആദ്യമായിട്ട് ചെന്നിട്ട് ഇസ്രായേലിനെ കുറിച്ച് വളരെ മോശമായിട്ടല്ലേ അത് പറഞ്ഞത്. പിന്നെ പറയുന്നത് വട്ടന്മാരാണ്, ഇവിടെ കൂടുതലും വട്ടന്മാരാണ്, നെറ്റും ബോൾട്ടും ഒക്കെ ലൂസായവരാണ് കൂടുതലും ഉള്ളത് എന്നവൻ പറയുന്നു. അപ്പം അവിടുത്തെ ജനങ്ങളെ, ഇസ്രായേൽ ജനത്തിനെ അവൻ പറയുന്നത് വട്ടന്മാരാണ് കൂടുതലും, നെട്ടും ബോൾട്ടും ലൂസായ വട്ടന്മാരാണ് അവിടെ കൂടുതലും ഉള്ളത്. അപ്പം ഈ രീതിയിൽ വളരെ മോശമായിട്ട് ഇസ്രായേലിനെ മോശമായി ചിത്രീകരിച്ച് ലോകത്തെ കാണിക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ ശരിക്കും ഒരു ഹമാസിൻ്റെ ആരാധകനാണ്. ഇവനാണ് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ അതാണ് അവൻ്റെ ഉള്ളിലുള്ളത്. അപ്പം അവിടെ ചെന്നിട്ട് അവിടുത്തെ ജനങ്ങളെ മോശമായി ചിത്രീകരിച്ച് വീഡിയോയിലൂടെ അവൻ കാണിക്കുകയാണ്.
പിന്നെ ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ആരും ഇടപെടത്തില്ല, സംസാരിക്കത്തില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പിന്നെ അവൻ പറയുന്നുണ്ട്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും താമസിക്കുന്നിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഇസ്രായേൽ ജനം അവരെ അത്ര താല്പര്യത്തോടെയല്ല കാണുന്നത്. ഇസ്രായേൽ ഈ മുസ്ലിങ്ങളെയും അതുപോലെ ക്രിസ്ത്യാനികളെയും അവർക്കിഷ്ടമല്ല. അവൻ പറയുന്നത് അവരെ ഇവർക്കിഷ്ടമല്ല, ജൂതന്മാർക്ക് അവരെ ഇഷ്ടമല്ല എന്നാണ് ഇവൻ പറയുന്നത്. ഇങ്ങനെ അവന് ഇങ്ങനെ തെരുവിലൂടെ നടന്നിട്ട് ആ രാജ്യത്തിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു രീതി അവന്റെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. പിന്നെ പറയുന്നു, വിദേശ രാജ്യങ്ങളിൽ ജൂതന്മാരുണ്ടല്ലോ, ജർമ്മനിയിൽ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അപ്പം ചില ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ വന്ന് അറബികളുടെ സ്ഥലം മേടിച്ചു, അവിടെ എല്ലാ ജൂതന്മാരെ താമസിപ്പിച്ച് ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ സ്ഥലമല്ല ഇത്, അറബികളുടെ സ്ഥലമാണ്. ഇതെല്ലാം കാശ് കൊടുത്ത് ഇവരുടെയൊക്കെ ഇടയിൽ ഇങ്ങനൊരു സംഗതിയുണ്ട്. ജൂതന്മാർ കാശ് കൊടുത്തേച്ച് അറബികളുടെ സ്ഥലം വാങ്ങി അവിടെയാണ് ഇവർ താമസിക്കുന്നത് എന്നൊക്കെ പൊതുവെ ഇവർ പറയാറുണ്ട്. അതാണ് ഇപ്പം ഇവനും അങ്ങനെയാണ് പറയുന്നത്. അറബികളുടെ സ്ഥലമാണിതൊക്കെ, ജൂതന്മാരുടെ അല്ല, കാശ് കൊടുത്ത് വാങ്ങിയതാണ്. അപ്പം ഇവരുടെ ആൾക്കാർ പറയുന്ന രീതിയിലാണ് ഇവനും ആ രീതിയിലാണ് പറയുന്നത്, കാശ് കൊടുത്ത് മേടിച്ച സ്ഥലത്താണ് ഇതൊക്കെ. പിന്നെ അവൻ്റെ വീഡിയോയുടെ എഡിറ്റിങ് തന്നെ വളരെ മോശമായിട്ടാണ് അവൻ എഴുതി വച്ചിരിക്കുന്നത്. ഇസ്രയേലിലെ അറബ് വിരുദ്ധ ചേരികൾ ആണെന്ന് അവൻ്റെ എഡിറ്റിങ്ങിൽ തന്നെ കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ വളരെ പിന്നെ അദ്ദേഹം കണ്ടത്, നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൻ അവിടെ ചെന്ന് ആ വീഡിയോ എടുക്കുന്നു, എടുത്തിട്ട് പറയുന്ന your house, നിങ്ങളുടെ വീടാണോ ഇത്? എന്നിട്ട് അവൻ തന്നെ പറയുന്നു അദ്ദേഹത്തിൻ്റെ വീടാണ്, അദ്ദേഹത്തിൻ്റെ തുണിയും പാത്രങ്ങളും ബാഗുകളും എല്ലാം ഇതിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെയാണ് ഈ തെരുവിൽ ഈ മരത്തണലിലായി താമസിക്കുന്നുള്ള അവനവിടെ ചിത്രീകരിച്ചു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ അനേകർ അവിടെ ഉണ്ട് എന്നാണ് അവൻ പറയുന്നത്. പിന്നെ കുറേ ആൾക്കാർ പിന്നെ പറയുന്ന പണിയെടുക്കാതെ നടക്കുന്ന കുറേ ജൂതന്മാരുണ്ട്. അവർ ജോലിക്ക് പോകത്തില്ല, അവർ ജോലി ചെയ്യത്തില്ല, ആ ഗവൺമെൻറ്റിൻ്റെ വരുമാനം കൊണ്ട് അവർ എങ്ങനെ ജീവിക്കുന്നവരാണ്. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അവിടെ തൊഴിലില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ. പണിയെടുക്കാതെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം കൊണ്ട് ജീവിക്കുന്നവരാണെന്നാണ് അവൻ പിന്നീട് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ വ്യത്യാസങ്ങളുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരും ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുമായിട്ട് വ്യത്യാസങ്ങളാണ് അവിടെ ഉള്ളത്. അവരുടെ ഇടയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ ഇവൻ പറഞ്ഞ് ജനത്തെ ധരിപ്പിക്കുകയാണ്. അവനൊന്ന് ചിന്തിക്കണം, എനിക്കവിടെ ഒരു വിസ കിട്ടിയത് ഇതൊരു ഭാഗ്യമാണെന്ന് അവൻ മനസ്സിലാക്കണം. ഇവനൊരു മുസ്ലിം ആയതുകൊണ്ട്, ഒരു മുസ്ലിം ആണെന്നുകൊണ്ട് അവന് ഒരു വ്യത്യാസമില്ലാതെ അവനോട് വിസ ലഭിച്ചത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടേ, ജൂതന്മാർക്ക് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടോ? അവരെല്ലാവരെയും സ്നേഹിക്കുന്നവരാണ്. ഇവിടെ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ മറ്റ് അറബികളെന്നോ അന്നൊന്നും അവർക്ക് വ്യത്യാസമൊന്നുമില്ല. അവരെല്ലാവരെയും അവർ ഇഷ്ടപ്പെടുന്നു, എല്ലാവരെയും അവർ സ്നേഹിക്കുന്നു. ആ ഒരു വ്യത്യാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇവനവിടെ വിസ കിട്ടിയത് ഈ സമയത്ത്. ഇല്ലെങ്കിൽ അവന് കിട്ടത്തില്ല. അതവൻ മനസ്സിലാക്കണം. എന്നിട്ട് ആ രാജ്യത്തിനകത്ത് കയറിയിട്ട് അവിടുത്തെ കുറവുകളും കുറ്റങ്ങളും പെരുപ്പിച്ച് കാണിച്ച് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുക. ഇസ്രായേൽ എന്ന വലിയ രാജ്യം ഇങ്ങനെയാണ് അവിടെ പോകുന്നത്. പിന്നെ വേറൊരു വീഡിയോയിൽ അവിടെ നിന്നവൻ ഏതോ തെരുവിൽ നിന്നാരോ വെല്ലുവിളിക്കുന്ന, ഞാനിവിടെ ഉണ്ട്, ഇപ്പം വന്നാൽ എൻ്റെ ചള്ളക്കടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് വെല്ലുവിളിക്കുന്നു. നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഇസ്രായേൽ നാടെന്ന് പറഞ്ഞാൽ അതാണ്. ഏതൊരു മനുഷ്യനും അവിടെ സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെ പോകുവാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ട്. നിനക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ, തടസ്സങ്ങളുമില്ലാതെ, വ്യത്യാസങ്ങളുമില്ലാതെ നീ അവിടെ എല്ലാം കയറി ഇറങ്ങി നടന്ന് വീഡിയോ എടുത്ത് നടന്നിട്ട് നീ പറയുകയാണ് വളരെ മോശമായിട്ടുള്ള ആൾക്കാരിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഒരിക്കലും ഒരു ശരിയായ നടപടിയല്ല. ചെറുപ്പക്കാരനല്ലേ നീ, ഒരു ചെറുപ്പക്കാരനാണ്, കൊച്ചുപയ്യനാണ്. അപ്പോൾ പിന്നെ ഒരു വീഡിയോയിൽ അവൻ ഒരു പുതപ്പൊക്കെ, പാലസ്തീൻ്റെ ഒരു പുതപ്പ്, ഒരു എന്തോ ഷാളോ ടവലൊക്കെ കെട്ടി ഒരു ഫോട്ടോ അവൻ്റെ കണ്ടു. നീ അവിടെ അവരെ അങ്ങ് സ്നേഹിച്ചു, അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടായിക്കോ, ഒക്കെ നല്ല കാര്യം, അവനവൻ്റെ ഇഷ്ടമാണ്. തീവ്രവാദിയാകുന്നതിനും ആകണ്ടാത്തതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് അവരെ മോശമായി ചിത്രീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. വട്ടന്മാരാണ്, ഭിക്ഷക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് ആ രാജ്യത്തെ മോശമായി ചിത്രീകരിക്കുന്നത് അത് ഒഴിവാക്കാമായിരുന്നു. അന്തസ്സോടുകൂടി നല്ല വീഡിയോകളൊക്കെ എടുത്ത് അത് ഷെയർ ചെയ്യുക, പങ്കുവെക്കുക ജനങ്ങളിലേക്ക്, അതൊക്കെയായിരുന്നു നല്ലത്. അല്ല, ആ ജൂതന്മാരുടെ ഇടയിൽ ചെന്നിട്ട് മോശമായതെല്ലാം കണ്ട് ചിത്രീകരിച്ച് ജനങ്ങളെ കാണിക്കുക. ഇവിടെയുള്ളവർ ഭിക്ഷക്കാരാണ് കൂടുതൽ, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. നീ അത് പറയുമ്പോൾ നിൻ്റെ അടുത്ത് പോലും ഒരു ഭിക്ഷക്കാരനില്ല, നിൻ്റെ വീഡിയോയുടെ അടുത്ത് പോലും ആരെയും നീ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ നീ കാണിക്കണമായിരുന്നു, എന്താണ്ട് കണ്ടോ ഭിക്ഷക്കാരാ, ഒന്നും കഴിക്കാനൊക്കുന്നില്ല. പക്ഷെ അവിടെ ആരും അങ്ങനെ ഒരു ഭിക്ഷക്കാരില്ല. ഇല്ലാതിരിക്കെയാണ് നീ പറയുന്നത് ഒന്നും മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ല, ഭിക്ഷക്കാരുടെ ബഹളമാണ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലുള്ളവരൊക്കെ ഭിക്ഷക്കാരാണെന്ന് നീ പറഞ്ഞു വരുത്തുന്നത് അതൊരിക്കലും ശരിയല്ല. അവിടെ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരധ്വാനിച്ച് അവിടെ ജീവിക്കുന്ന അവർക്കൂടെ നാണക്കേട് ഉണ്ടാക്കി വെക്കരുത്, വെക്കുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? മോശമായി അവരെയും ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ജീവിക്കാൻ നമുക്കൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം ഇന്ത്യക്കാരല്ല, കേരളത്തിലുള്ളവർ ഇങ്ങനത്തെ ആൾക്കാരാണ്, അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വിസ കൊടുക്കണ്ടെന്ന് അവർ ചിന്തിച്ചാൽ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് എത്ര പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും, ജീവിതമാർഗങ്ങൾ നഷ്ടപ്പെടും. ചെറുപ്പക്കാരെ തൊഴിൽ നേടി നടക്കുന്ന, തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലഘട്ടം ഈ കാലഘട്ടം. അപ്പോൾ അത് നഷ്ടപ്പെടുത്തി കളയുവാൻ നമ്മളിങ്ങനെയുള്ള ചില ചീവീടുകൾ ചില സ്ഥലങ്ങളിൽ പോയി മോശമായ പേരുകളുണ്ടാക്കി ചിത്രീകരിച്ച് നമ്മുടെ തൊഴിൽ മേഖല നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് പോയി മോശമായ രാജ്യത്തെ ചിത്രീകരിക്കാൻ പാടില്ല.
എന്ന് ആണ് എന്റെ ഒരഭിപ്രായം. ബസ്.